നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസ് ആയി 1 ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ നാല് പേർക്കും, കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ, അതും ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
വരവൂർ കുടുംബശ്രീയുടെ കൂർക്ക വിളവെടുപ്പ് തുടങ്ങി. സംസ്ഥാനതല വിപണിയിലേക്ക് വേണ്ടിയാണ് വിളവെടുപ്പ് നടത്തുന്നത്. നെൽകൃഷി വഴിമാറിയ പാടങ്ങളിലാണ് കൂർക്ക വിളയുന്നത്. വരവൂരിലെ കൂർക്കയ്ക്ക് വരവൂർ ഗോൾഡ് എന്ന ഓമന പേരുമുണ്ട്. പഞ്ചായത്തിലെ കുമരപ്പനാൽ, തളി, പിലക്കാട്, നായരങ്ങാടി, പാലക്കൽ ക്ഷേത്ര പരിസരം, വിരുട്ടാണം, ചെമ്പൻപടി, കാഞ്ഞിരശ്ശേരി, കമ്മുള്ളിമുക്ക്, കൈതക്കുളം, നടുത്തറ എന്നിവിടങ്ങളിലാണ് കൂർക്ക കൃഷി കൂടുതലായി നടത്തുന്നത്. വരവൂർ കുടുംബശ്രീ, നിള JLG, IFC cluster വാർഡുകൾ എന്നിവയുടെ നേതൃത്വത്തിൽ 4 ഏക്കറിൽ ചെയ്ത കൂർക്ക കൃഷിയുടെ വിളവെടുപ്പാണ് നടന്നത്. സംസ്ഥാനതല ഓണവിപണിയിലേക്ക് വേണ്ടിയാണ് വിളവെടുപ്പ്. ഓണക്കാലമായതിനാൽ പ്രാദേശിക വിപണികളിലാണ് വിൽപ്പന. പെരുമ്പാവൂർ, തൃശൂർ, പെരിന്തൽമണ്ണ, കോട്ടയം, കോഴിക്കോട്, കുന്നംകുളം, എറണാകുളം എന്നിവിടങ്ങളിലെ മാർക്കറ്റുകളിലേക്കാണ് സീസണിൽ കൂർക്ക പ്രധാനമായും കയറ്റിവിടുക. സീസണിൽ 5 മുതൽ 10 ലോഡ് വരെ കയറ്റുമതിയുണ്ട്. കൂർക്കയ്ക്ക് കിലോഗ്രാമിന് ഇപ്പോൾ 130 മുതൽ 150 വരെയാണ് വില. ഒരേക്കറിൽ നിന്ന് കൃഷി ചെലവ് കഴിഞ്ഞ് 1.5 ലക്ഷം രൂപ വരെ കർഷകന് ലഭിക്കും. നല്ല വിലയുള്ള സീസണിൽ ഇത് 1 ലക്ഷം രൂപ വരെയാകാം. കൂർക്ക കൃഷിയുടെ പ്രോത്സാഹനത്തിനും കൂർക്ക കൊണ്ടുള്ള വിഭവങ്ങൾ പരിചയപ്പെടുത്തുന്നതിനുമായി വരവൂർ പഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായി 3 ദിവസത്തെ കൂർക്ക ചന്തയും നടത്താറുണ്ട്.
വരവൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSൻ്റെ കീഴിൽ JLGക്കാർ നടത്തുന്ന നിള JLG group നടത്തുന്ന കൂർക്ക കൃഷിയുടെ വിളവെടുപ്പാണ് ഇപ്പം നമ്മൾ കണ്ടത്. വരവൂർ ഗോൾഡ് എന്നറിയപ്പെടുന്ന ഈ കൂർക്ക നമ്മുടെ സംസ്ഥാനതല വിപണന മേളയിലേക്കാണ് ഇതിൻ്റെ വിളവെടുപ്പ് നടത്തുന്നത്. അതിൽ സംസ്ഥാന തലത്തിൽ തന്നെ നമുക്ക് ഒരു സ്റ്റാള്, വരവൂരിൻ്റെ സ്റ്റാളുണ്ട്. ചെങ്ങാലിക്കോടനും അതുപോലെ തന്നെ കൂർക്കയും വിറ്റഴിക്കുന്നതിനുള്ള സ്റ്റാള്, പ്രത്യേക സ്റ്റാള് ജില്ലാ മിഷൻ ഒരുക്കി തന്നിട്ടുണ്ട്. അതിലേക്ക് വേണ്ടിയിട്ടാണ് ഈ കൂർക്ക നമ്മളിപ്പോൾ വിളവെടുപ്പ് നടത്തിയിരിക്കുന്നത്.
Right Vision News, Varavoor. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.